ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അനേകർക്ക് അത് ആശ്വാസവും അനുഗ്രഹവുമായിരിക്കും. ഈ തലമുറയിലെ ഒരു പ്രവചന ശബ്ദമായിട്ട് നിൽക്കുവാൻ തക്കവണ്ണം കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവെഴുത്ത് ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. 1 ദിനവൃത്താന്ത പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ, യുദ്ധം ദൈവഹിതത്താൽ ഉണ്ടായതുകൊണ്ട് അധികം പേരും ഹതന്മാരായി വീണു. ചില യുദ്ധങ്ങൾ സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ ഹിതത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം തുടങ്ങിയിട്ട് കുറേ നാളുകളായി, ഇതുവരെയും അത് പൂർണ്ണമായിട്ടും അവസാനിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു യുദ്ധം സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന ഒരു രാജ്യത്തിലേക്ക് കുറേ ഭീകരവാദികളായിട്ടുള്ള ആളുകൾ, ഹമാസ് തീവ്രവാദികൾ നുഴഞ്ഞു കയറി അവർ ആ രാജ്യത്തിലേക്ക് കടന്നു ചെന്ന് അവിടെ ഉണ്ടായിരുന്ന സാധാരണക്കാരായ ജനങ്ങളെ ബന്ദികളായി പിടിച്ചുകൊണ്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്ന് തുടങ്ങിയ ഒരു യുദ്ധമാണ്. എന്തൊക്കെയാണ് അത് മുഖാന്തരം പാലസ്തീന് സംഭവിച്ചത് എന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. 2025 മെയ് 12-ാം തീയതി വരെയുള്ള കണക്കനുസരിച്ച് ഗാസയിൽ ഏകദേശം 66,829 ആളുകൾ കൊല്ലപ്പെട്ടു. 1,19,481 ആളുകൾക്ക് പരിക്കേറ്റു. 14,000-ത്തോളം ആളുകളെ കാണാതായിട്ടുണ്ട്. അവർ മരിച്ചതായിട്ട് കണക്കാക്കപ്പെടുന്നു. ഗസയിലെ ആശുപത്രികൾ, സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, വീടുകൾ ഇങ്ങനെ 70% കെട്ടിടങ്ങൾ തകർന്ന് നാമാവശേഷമായി. ജലവിതരണം, വൈദ്യുതി, കൃഷിഭൂമി, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യണം, ഇങ്ങനെയുള്ള അനവധി പ്രശ്നങ്ങൾ ആ രാജ്യത്ത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ, ഇങ്ങനെയൊരു യുദ്ധം ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ ഇസ്രായേലിനെതിരെ ഹമാസ് ഉണ്ടാക്കി വെച്ചിരുന്ന ആയിരക്കണക്കിന് തുരങ്കങ്ങൾ മുഖാന്തരം കൂടുതൽ സാധാരണക്കാരായ ആളുകളെ പിടിച്ചുകൊണ്ടുപോവുകയും കൂടുതൽ പേരെ ബന്ദികളായി കൊണ്ടുപോയി അവരുടെ തീവ്രവാദ പ്രവർത്തനം ശക്തമാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ. അനേക ഭീകരവാദ താവളങ്ങൾ, പരിശീലന കേന്ദ്രങ്ങളെല്ലാം ഭൂമിക്കടിയിൽ അവർ സജ്ജമാക്കിയിരുന്നു. ആശുപത്രികൾക്ക് അടിയിലൂടെ കുഴിച്ച് ഇറങ്ങിപ്പോകുന്ന തുരങ്കങ്ങൾ, അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ വാഹനങ്ങൾ ഓടിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലുള്ള തുരങ്കങ്ങളെല്ലാം അവർ ഭീകരവാദത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു യുദ്ധം നടക്കുമ്പോൾ രണ്ട് രാജ്യങ്ങൾക്ക് നഷ്ടങ്ങളുണ്ടാകും. സാധാരണഗതിയിൽ രാജ്യത്തിന് ഉണ്ടാകുന്ന നഷ്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തകരും. വ്യവസായശാലകൾ, കൃഷിസ്ഥലങ്ങൾ, ഗതാഗത സൗകര്യങ്ങൾ ഇവ നശിക്കും. വ്യാപാരം തടസ്സപ്പെടും. വിലക്കയറ്റം വർദ്ധിക്കും. പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വലിയ തുക ആവശ്യമായിട്ട് വരും. ധാരാളം ആളുകൾ മരിക്കും. അനേകർക്ക് പരിക്കേൽക്കേണ്ടതായിട്ട് വരും.
അതുപോലെ തന്നെ അനേക പട്ടാളക്കാരുടെ കുടുംബങ്ങൾ, ചിലർക്ക് അപ്പനെയും അമ്മയും നഷ്ടപ്പെടും, ചിലർക്ക് ഭാര്യയും കുഞ്ഞുങ്ങളെയും നഷ്ടപ്പെടും. അങ്ങനെ അവരുടെ മകൻ, ഭർത്താവ്, പിതാവ്, ഇങ്ങനെ അനേക നഷ്ടങ്ങൾ അനേക പട്ടാളക്കാരുടെ കുടുംബങ്ങൾക്ക് ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സ്ഥലം മാറിപ്പോകുന്നവരുടെ എണ്ണങ്ങൾ വർദ്ധിക്കും. കാരണം യുദ്ധം അതിർത്തിയിൽ ഉണ്ടാകുമ്പോൾ അവിടുന്ന് ആ സ്ഥലം വിട്ട്, രാജ്യം വിട്ട് അവർ അതിർത്തി വിട്ട് അവർ മാറിപ്പോകേണ്ടതായിട്ട് വരും. അനേകർക്ക് വീടും ജോലിയും നഷ്ടപ്പെടും. യുദ്ധത്തിന്റെ മാനസികാഘാതം വളരെ കാലം നീണ്ടു നിൽക്കും. സാമൂഹിക ബന്ധങ്ങളിൽ വിള്ളൽ വീഴും. കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടും. പകർച്ചവ്യാധികൾ പടരാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ മേഖല സമ്മർദ്ദത്തിലാകും. പരിസ്ഥിതിയിൽ നാശനഷ്ടം ഉണ്ടാകും. കാരണം യുദ്ധമുഖാന്തരം ഉണ്ടാകുന്നതായിട്ടുള്ള ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പരിസ്ഥിതിക്ക് വളരെ ദോഷം ചെയ്യും. വനനശീകരണം, മലിനീകരണം എന്നിവ വർദ്ധിക്കും. രാജ്യത്തിന്റെ രാഷ്ട്രീയ സ്ഥിരത തന്നെ നഷ്ടപ്പെടും. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ അത് ഉലച്ചിൽ തട്ടുവാൻ ഇടയായിട്ട് തീരും. അതിർത്തി തർക്കങ്ങൾ വർദ്ധിക്കും, അകത്തും പുറത്തും. ഭരണകൂടത്തിന് ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടും. ഒരു യുദ്ധം ഏതൊരു രാജ്യത്തിനും ദീർഘകാലത്തേക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എന്നാൽ ചില യുദ്ധങ്ങൾ ദൈവഹിതത്താൽ തന്നെ സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ആ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം, ആ ഒരു സംഘർഷം ഉണ്ടായില്ലായിരുന്നു എങ്കിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുണ്ടാകുമായിരുന്നു. കാരണം അത്രമാത്രം തുരങ്കങ്ങൾ അവർ കോടിക്കണക്കിന് രൂപ ചെലവിട്ട് അവർ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി അവർ മറ്റേ തുരങ്കങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏകദേശം 18 ദശലക്ഷം ആളുകൾ ദാരിദ്ര്യത്തിലായി ഗസയിൽ. റോഡുകൾ 68% തകർന്നു. ജലവൈദ്യുത പ്ലാന്റുകളെല്ലാം കാര്യമായ കേടുപാടുകൾ സംഭവിക്കാനിടയായിട്ട് തീർന്നു. 2,45,000 വീടുകൾ നശിച്ചു. അനേക കൃഷിയിടങ്ങൾ നാമാവശേഷമായിട്ട് തീർന്നു. തുരങ്കങ്ങൾ വഴി ഹമാസിന്റെ ആയുധക്കടത്ത് വർദ്ധിക്കുമായിരുന്നു. ഹമാസിന്റെ കമാൻഡ്മെന്റ് സെന്ററുകളായിട്ട് അനേക തുരങ്കങ്ങൾ മാറുമായിരുന്നു. കൂടുതൽ ബന്ദികളായ ആളുകളെ പിടിച്ചുകൊണ്ടു പോകുമായിരുന്നു. അപ്പോൾ ആ ഒരു സംഘർഷം ഉണ്ടായത് ദൈവഹിതത്താലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നാം നോക്കുമ്പോൾ അവിടെ കുറെ ആളുകൾ മരിക്കുന്നു, കുറെ വീടുകൾ നഷ്ടപ്പെടുന്നു, കുറെ കൃഷിയിടങ്ങൾ നശിക്കുന്നു. ഇതൊക്കെ നമുക്ക് നോക്കി കാണുമ്പോൾ അത് ഒരു ആവശ്യമില്ലാത്ത കാര്യമായിട്ട് തോന്നും. പക്ഷേ ആ തുരങ്കങ്ങളെല്ലാം നശിപ്പിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് കൂടുതൽ നാശനഷ്ടങ്ങൾ ഭാവിയിൽ ഉണ്ടാകുമായിരുന്നു. അതിനാലാണ് അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടാകുകയാണ്. നമ്മൾ അങ്ങോട്ട് പോയി അതിക്രമിച്ച് കയറി യുദ്ധമൊന്നും ചെയ്തതല്ല. പാകിസ്ഥാനിൽ നിന്നും തീവ്രവാദികൾ നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്ന് ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെ, അവരെ ഒരല്പം വിനോദത്തിന് വേണ്ടി പോയിരുന്ന ആ വിനോദസഞ്ചാരികളായിട്ടുള്ള ആളുകളെ, നിരപരാധികളായിട്ടുള്ള ആളുകളെ അവരെ കൊന്നൊടുക്കി. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നത്? അതിനെ ഒരു രാജ്യം സപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കൊടും ഭീകരരെ പരിശീലിപ്പിക്കുവാനുള്ള ഭീകര കേന്ദ്രങ്ങൾ തകർക്കപ്പെടേണ്ടത് ആവശ്യമല്ലേ?
നിരപരാധികളെ കൊന്നൊടുക്കുവാൻ പരിശീലനം കൊടുക്കുന്ന രാജ്യത്തോട് ഏതൊരു എങ്ങനെ സമാധാനത്തോടെ ഇടപെടുവാനായിട്ട് സാധിക്കും? നമുക്ക് നോക്കിക്കാണുമ്പോഴെല്ലാം വലിയ കുഴപ്പം പിടിച്ചതുപോലെയൊക്കെ തോന്നിയെന്ന് വന്നേക്കാം. കൊടും ഭീകരരെ വളർത്തുന്ന രാജ്യം ചോദിച്ചു വാങ്ങുന്ന യുദ്ധങ്ങളെ നമുക്ക് വേണ്ട എന്ന് പറയുവാനായിട്ട് കഴിയുകയില്ല. അതൊക്കെ അവർ ചോദിച്ചു വാങ്ങുന്ന, ഇന്ത്യ അങ്ങോട്ട് പോയി യുദ്ധം ചെയ്തതല്ല, ഇന്ത്യ അങ്ങോട്ട് പോയി പ്രകോപനം ഉണ്ടാക്കിയതല്ല. പാകിസ്ഥാനിലുള്ള ഭീകരവാദികൾ ഇവിടെ വന്ന് ഇന്ത്യയിൽ സമാധാനത്തോടെ ജീവിച്ചിരുന്ന ആളുകളെ, നിരപരാധികളെ കൊന്നൊടുക്കുമ്പോൾ ഇന്ത്യ കയ്യും കെട്ടി നോക്കി നിൽക്കണമെന്നാണോ പറയുന്നത്? ഇന്ന് സോഷ്യൽ മീഡിയ വഴി ചില ആളുകളെല്ലാം ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നത് കാണുമ്പോൾ, പാകിസ്ഥാൻ അനുകൂലമായിട്ട് സംസാരിക്കുന്നത് കാണുമ്പോൾ, ഒരു രാജ്യത്തുള്ള ആളുകൾ തന്നെ ആ രാജ്യത്തിന് വിരോധമായി പ്രവർത്തിക്കുന്നത് എത്ര വിരോധാഭാസമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു യുദ്ധം നടക്കുമ്പോൾ അതത് രാജ്യത്തിന്റെ പരമോന്നത ഭരണാധികാരികൾ എടുക്കുന്ന തീരുമാനത്തിനൊപ്പം നാം നിൽക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഞാൻ ഇന്ത്യ എന്ന രാജ്യത്തിൽ ജീവിക്കുന്നതുകൊണ്ട് അഭിമാനം കൊള്ളുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ ജനിച്ചു വളർന്നത് എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ അവിടെ ചൊല്ലിയിരുന്ന പ്രതിജ്ഞ അങ്ങനെയുള്ളതായിരുന്നു. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. എൻ്റെ രാജ്യത്തിൽ ഒരു അതിക്രമം നടക്കുമ്പോൾ ഞാൻ ഇന്ത്യക്കൊപ്പമാണ് നിൽക്കേണ്ടത്, അല്ലാതെ ഞാൻ ശത്രു രാജ്യത്തിനൊപ്പമല്ല നിൽക്കേണ്ടത്. കാരണം ഇവിടെ അനേക ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ടവര്, കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടവര്, അവരുടെ വേദനകൾ നാം കാണേണ്ടതല്ലേ? സ്വന്തം രാജ്യത്തെക്കുറിച്ച് നമുക്ക് അഭിമാനം തോന്നേണ്ടതല്ലേ? ഞാൻ ഇന്ത്യ എന്ന രാജ്യത്തിൽ ജനിച്ചതിൽ അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തിയാണ്. ഒരു മതേതര രാജ്യമാണ് ഇന്ത്യ. ഇവിടെ ചില ചില പ്രശ്നങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകാം. ഇതൊന്നും ഇല്ല എന്ന് നമ്മൾ കാണുന്നില്ല, ഇല്ല എന്ന് നമ്മൾ നടിക്കുന്നില്ല. അതൊക്കെ ഉണ്ട്, എല്ലാ രാജ്യത്തുള്ളതുപോലെ ഇവിടെ അതൊക്കെ തന്നെ ഉണ്ട്. അപ്പോസ്തലനായ പൗലോസ് തന്നെ പിടിച്ച് വാറുകൊണ്ട് കെട്ടാൻ ശ്രമിച്ചപ്പോൾ പൗലോസ് പറയുന്ന ഒരു വാക്കുണ്ട്. അപ്പോസ്തലപ്രവൃത്തി 22-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ, തന്നെ വാറുകൊണ്ട് കെട്ടുമ്പോൾ പൗലോസ് അരികെ നിൽക്കുന്ന ശതാധിപനോട്, റോമാ പൗരനും വിസ്താരം കഴിയാത്തവനുമായ മനുഷ്യനെ ചമ്മട്ടി കൊണ്ട് അടിക്കുന്നത് വിഹിതമോ എന്ന് ചോദിച്ചു. ചുമ്മാ അങ്ങ് നിന്നു കൊടുക്കാനൊന്നും പൗലോസ് തയ്യാറായില്ല. പൗലോസ് ചോദിച്ചു, ഞാനൊരു റോമാ പൗരനാണ്. റോമാ പൗരനായി എന്നെ വിസ്താരം കൂടാതെ നിങ്ങൾ ചമ്മട്ടി കൊണ്ട് അടിക്കാൻ പോകുന്നതോ? ഇത് വിഹിതമാണോ? ഇത് ന്യായമാണോ? ഇത് നീതിയാണോ എന്ന് പൗലോസ് ചോദിച്ചു. ഇവർ ഭയന്നുപോയി. കാരണം ചില ആളുകൾ റോമാ പൗരത്വം പണം കൊടുത്തു വാങ്ങുകയാണ്. എന്നാൽ പൗലോസ് റോമാ പൗരനായിട്ട് ജനിച്ചൊരുവനാണ്. അങ്ങനെയുള്ള റോമാ പൗരനെ പിടിച്ചു കെട്ടുന്നത് അപകടമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പൗലോസിനെ അവർ മാറ്റിക്കൊണ്ടു പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ത്യ എന്ന രാജ്യത്ത് ജനിച്ചു വളർന്ന നാം ഓരോരുത്തരും അഭിമാനിക്കേണ്ടതല്ലേ? നാം തെരഞ്ഞെടുത്ത ഭരണകൂടങ്ങൾ എടുക്കുന്ന തീരുമാനത്തോടൊപ്പം നാം നിൽക്കേണ്ടതല്ലേ? നമുക്കെന്തിനാണ് അന്യായമായ ചില ദുരഭിമാനങ്ങൾ? അതിൻ്റെ ആവശ്യങ്ങളൊന്നും നമുക്കില്ല. യുദ്ധം ചിലത് ദൈവത്തിന്റെ ഹിതത്തിൽ ഉണ്ടാകുന്നതാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നാം തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് ഇവിടെ ഭരിക്കുമ്പോൾ, അത് കേരളത്തിലാകട്ടെ ഇന്ത്യയിലാകട്ടെ, ജനങ്ങളാണല്ലോ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അവിടെ കുറവുകളും പോരായ്മകളും എല്ലാം ഉണ്ടാകാം. പക്ഷെ ഒരു യുദ്ധം വരുമ്പോൾ നാം നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമുണ്ട്. അതിൻ്റെ പരമോന്നത ഭരണകൂടങ്ങൾ, അതിൻ്റെ പട്ടാളങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനമന്ത്രി എല്ലാം എടുക്കുന്ന തീരുമാനങ്ങൾക്കൊപ്പം നാം നിൽക്കേണ്ടതാണ്. പകരം നാം ഇന്ത്യ എന്ന രാജ്യത്തെ ഒറ്റുകൊടുക്കുവാൻ വേണ്ടി മറ്റുള്ള ഭീകരവാദികളെ വളർത്തുന്ന രാജ്യത്തോട് ചേർന്ന് ഈ രാജ്യത്തിനെതിരെ നിൽക്കേണ്ട ആളുകളല്ല നാം. നമുക്ക് നീതിന്യായ വ്യവസ്ഥയോട്, ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തോട് നമുക്ക് ഒരു കൂറ് പുലർത്തേണ്ട ആവശ്യമുണ്ട്. നാം ഒരു ഇന്ത്യൻ പൗരനാണ് എന്നുള്ളതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. നമ്മൾ ഓരോരുത്തരും അതിനാൽ അഭിമാനം കൊള്ളേണ്ട ആവശ്യമുണ്ട്. മറ്റൊരു കാര്യം, യെശയ്യാപ്രവചനം സങ്കീർത്തനങ്ങൾ 46-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം, ഒരു യുദ്ധം നടക്കുമ്പോൾ സോറി, യെശയ്യാപ്രവചനം 46-ന്റെ 9-ാമത്തെ വാക്യത്തിലെ, അവൻ ഭൂമിയുടെ അറ്റം വരെയും യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നു, അവൻ വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയുന്നു. ദൈവത്തിനറിയാം അത് നിർത്തേണ്ട സമയമാകുമ്പോൾ അതിനുള്ള ക്രമീകരണങ്ങൾ ദൈവം നടത്തും, ദൈവം നിർത്തിക്കൊള്ളും. നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള സാധാരണക്കാരായ സമാധാനത്തോടെ ജീവിക്കുന്ന ആളുകളെ വന്ന് നശിപ്പിക്കുമ്പോൾ അങ്ങനെയുള്ള ഭീകരവാദത്തെ തച്ചുടയ്ക്കേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ നശിക്കുവാൻ, കൂടുതൽ ആളുകൾ മരിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് നമുക്ക് പാകിസ്ഥാനിലുള്ള ആളുകൾ മരിക്കുമല്ലോ എന്നുള്ള ആ ഒരു ഭീതിജനകമായ അന്തരീക്ഷമൊന്നും നമുക്ക് വേണ്ട. നാം ഒരു മുൻകരുതൽ എന്നുള്ള നിലയിൽ നമ്മുടെ രാജ്യത്തുള്ള സാധാരണക്കാരായ ജനങ്ങൾ സുരക്ഷിതനായിരിക്കും എന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മുടെ പരമോന്നത നീതിപീഠങ്ങൾ എടുക്കുന്ന തീരുമാനത്തോടൊപ്പം നിന്ന് ആ രാജ്യത്തെ സപ്പോർട്ട് ചെയ്യേണ്ടവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് ദൈവം യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നവരെയും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമാണ് എല്ലാത്തിൻ്റെയും ഭരണാധികാരി. കംപ്ലീറ്റ് കൺട്രോളിങ് ദൈവത്തിന്റെ കയ്യിലാണ്. ദൈവമറിയാതെ ഈ ഭൂമിയിൽ ഒന്നും സംഭവിക്കുന്നില്ല. സൂര്യനും ചന്ദ്രനും കോടാനുകോടി നക്ഷത്രങ്ങളും ദൈവം പറയുന്ന ദിശയിലൂടെ കൃത്യമായിട്ട് അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു കുലുക്കവും അതിന് സംഭവിച്ചിട്ടില്ല. അവനെ അതെല്ലാം അനുസരിക്കുന്നു. അതുകൊണ്ട് യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. നമുക്ക് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഒരു യുദ്ധം നമ്മുടെ നാടിന് ഗുണകരമായ കാര്യമൊന്നുമില്ല, രണ്ട് രാജ്യങ്ങൾക്കും ഗുണകരമായ കാര്യമൊന്നുമില്ല. പക്ഷെ ചിലത് അനിവാര്യമായിട്ട് വരുന്നു. അതുകൊണ്ട് നമുക്ക് ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഞങ്ങൾ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് കർത്താവേ. എന്നാൽ ദൈവമേ, ശത്രു രാജ്യത്ത് നിന്ന് ഭീകരവാദികൾ ഞങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു വന്ന് യുദ്ധങ്ങളെ ചെയ്യുവാൻ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ കൊന്നൊടുക്കുവാൻ ശ്രമിക്കുമ്പോൾ കർത്താവെ, അതിനൊരു മുൻകരുതൽ എടുക്കേണ്ട ആവശ്യം ഈ ഭരണകൂടം എടുക്കുമ്പോൾ ഞങ്ങൾ ഈ രാജ്യത്തോടൊപ്പം നിന്ന് ഞങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ രാജ്യത്തെ അങ്ങ് സഹായിക്കണമേ. ഇതിന്റെ പരമോന്നത നീതിപീഠത്തിലിരിക്കുന്ന ആളുകളെ, ഇതിന്റെ പ്രധാനമന്ത്രിയെ, മുഖ്യമന്ത്രിയെ, സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന മുഖ്യമന്ത്രിമാരെല്ലാം കർത്താവ് സഹായിക്കണമെന്ന് അടിയങ്ങളോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഉചിതമായ തീരുമാനങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചെടുക്കുവാനുള്ള പരിജ്ഞാനം അവർക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങാണ് സകലവും നിയന്ത്രിക്കുന്നത്. അങ്ങറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ദൈവമേ, ഒരു യുദ്ധം ഒഴിവാകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു കർത്താവ്. ഇനി മേൽ ഒരു യുദ്ധത്തിന് പുറപ്പെടാതിരിക്കുവാൻ, ശത്രു രാജ്യങ്ങൾക്ക് ഒരു ഭയമുണ്ടാകുവാൻ ഇടയാകണമെന്ന് അടിയങ്ങളെ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങ് അങ്ങനെ ചെയ്യാൻ പോകുന്നതിനായിട്ട് സ്തോത്രം കർത്താവ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോ മക്കളെയും വിശിഷ്യ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ കർത്താവ്. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു കർത്താവ്. വചനം കേൾക്കുവാനുള്ള അവരുടെ ദാഹത്തിനായിട്ട് സ്തോത്രം. കൂടുതൽ കൃപ എനിക്കും കർത്താവെ, അതുപോലെ ഈ വചനം കേൾക്കുന്നവർക്ക് നീ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ നിന്ന് അങ്ങനെ ചെയ്യാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്താട്ടെ. എല്ലാ മടിയങ്ങൾക്കും വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.